ഹലോ, ഇനി നമ്മൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു കാപ്പിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളപ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി കരിപ്പട്ടി കാപ്പിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഏകദേശം ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കരിപ്പട്ടി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പനിക്കൂർക്കയുടെ ഇല, തുളസി ഇല, കുരുമുളക്, ഏലക്ക, ചുക്ക്, ചെറിയ ജീരകം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം കരിപ്പട്ടി ഒടിച്ചെടുക്കാം. അത്യാവശ്യം കരിപ്പട്ടി വാങ്ങുമ്പോൾ നല്ല കരിപ്പട്ടി നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കണം. മാർക്കറ്റിൽ ശർക്കരയുടെ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരുപാട് കരിപ്പട്ടി, ലോക്കലായിട്ടുള്ള കരിപ്പട്ടി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ മാക്സിമം നല്ലത് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കണം. അതിന് കുറച്ച് പ്രൈസ് കൂടുതലായിരിക്കും. ഇനി നമ്മളിത് ഏകദേശം ഇത്രയാണ് നമ്മൾ കരിപ്പട്ടി ഈ കാപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏകദേശം 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിന് നമുക്ക് മധുരത്തിനാവശ്യത്തിന് കരിപ്പട്ടി എടുക്കാവുന്നതാണ്. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ ഒരു ഇടികല്ലിൽ ചുക്ക്, കുരുമുളക്, ഏലക്ക, ചെറിയ ജീരകം ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കാം. ഇടികല്ലില്ല എങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഒരുപാട് പൊടിയാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. നമ്മൾ എത്ര ഗ്ലാസ്സാണോ കാപ്പി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കോൺസെൻട്രേഷൻ അനുസരിച്ചാണ് നമ്മളിവിടെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ചോയ്സിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഏകദേശം 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 1 കപ്പ് കണക്കിലാണ് നമ്മൾ ഈ വെള്ളം വറ്റിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുളസി ഇലയും കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും ഇട്ട് കൊടുക്കാം. പനിക്കൂർക്കയുടെ ഇല നമ്മളിവിടെ നവര ഇല എന്ന് പറയാറുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് തിളച്ച് വറ്റി ഏകദേശം 1 കപ്പോ 1.25 കപ്പോ ആകുന്നത് വരെയാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ടത്. നമുക്ക് ഒരുപാട് കോൺസെൻട്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പാക്കി കുറയ്ക്കാം. മീഡിയം കോൺസെൻട്രേഷൻ ആണെങ്കിൽ 1.25 കപ്പാക്കി കുറയ്ക്കാം. അത് നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ആക്കി നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ കാപ്പി ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഇലയുടെയൊക്കെ സത്തൊക്കെ ഇറങ്ങി നല്ലോണം കോൺസെൻട്രേറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ 1.25 കപ്പാക്കിയേ ഇത് കുറച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ മാത്രമല്ല, പീരീഡ്സ് ഇറഗുലർ ആണെങ്കിലൊക്കെ ഈ കരിപ്പട്ടി കാപ്പി അടിപൊളിയാണ്. നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇത് അരിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. ചുമയായാലും കഫക്കെട്ടിനായാലും മൂക്കടപ്പിന് അതുപോലെ തന്നെ പനിക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ ഇതുവരെ ഈ ഒരു കാപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.